Arvind കെജ്രിവാളുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് EDയുടെ കസ്റ്റഡി കാലാവധി കഴിയുന്ന ദിവസം തന്നെ CBI കസ്റ്റഡിയിലെടുക്കുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക, രാജ്യത്തെ അതിശക്തമായിട്ടുള്ള അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ കെജ്രിവാളുമായി ബന്ധപ്പെട്ടുള്ള വലിയ അഴിമതികളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കോടതികൾ അംഗീകരിക്കുമ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയൊക്കെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുന്ന വിധികൾ പുറത്തു വരിക എന്നുള്ള യാഥാർത്ഥ്യം നമുക്കൊക്കെ തന്നെ അറിയാം. നമ്മുടെ രാജ്യത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വിഷയം, ഒരു മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ജയലളിതയുടേതായിരുന്നു. ജയലളിതയൊക്കെ എത്രത്തോളം വലിയ തട്ടിപ്പൊക്കെ നടത്തിയിട്ടാണ് അറസ്റ്റിലായിട്ടുള്ളത് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. പക്ഷേ ആ സമയത്തും ജയലളിത പോലും രാജ്യത്തിൻ്റെ നിയമത്തിനോടൊരു നീതി പുലർത്തിയിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ടായിരുന്നു ജയിലറകളിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതേസമയം ജയലളിതയേക്കാൾ വലിയ അധികാരഭ്രമമുള്ളത് കൊണ്ടു തന്നെ കെജ്രിവാള് തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല എന്നാണ് വീണ്ടും വീണ്ടും രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്. ഒരുമാതിരി നാലാം കിട ഗുണ്ടകള് ജയിലുകളിൽ നിന്ന് സകല ആളുകളെയും അടുക്കി ഭരിക്കുന്നത് പോലെ തന്നെയാണ് കെജ്രിവാളും ഇന്ന് രാജ്യത്ത് ഡൽഹിയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കെജ്രിവാളിന്റെ തന്നെ നയമായിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആരോപണത്തിന് അന്വേഷണത്തിന് തയ്യാറായിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന്. ഇതിപ്പോ ആരോപണം മാത്രമല്ല, കേസായി അതുമായി ബന്ധപ്പെട്ട് ജയിലിലെത്തിയിട്ട് പോലും ഈ സ്ഥാനം രാജിവെക്കാൻ കെജ്രിവാള് തയ്യാറല്ല. കെജ്രിവാളിന്റെ നയം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് കെജ്രിവാൾ ജയിലിൽ മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോൾ പൊതുസമൂഹം, രാജ്യത്തെ ഒന്നടങ്കം ആളുകൾ വിലയിരുത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദ്യനയം, അതായത് മദ്യമൊക്കെയായി ബന്ധപ്പെട്ട് സർക്കാർ പിന്മാറിക്കൊണ്ട് സ്വകാര്യവൽക്കരിച്ചതിലൊക്കെ വലിയ തട്ടിപ്പ് നടന്നതിൻ്റെ തെളിവുകൾ കോടതിയിലെത്തിയത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. പലരും നമ്മുടെ കേരളത്തിൽ പരമാവധി കള്ളപ്രചരണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ, ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയപരമായിട്ടുള്ളൊരു അറസ്റ്റാണ് ഇത് നടത്തുന്നത് എന്ന്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത് അങ്ങേയറ്റം മണ്ടത്തരവുമാണ് ഈ പ്രചാരകർ വിളിച്ചു പറയുന്നത് എന്നത് മനസ്സിലാക്കാൻ വളരെ ലളിതമാണ്. ഡൽഹിയിലുള്ള സകല സീറ്റുകളും, അതായത് 7 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി നിഷ്പ്രയാസം വിജയിച്ചു വരുന്ന സീറ്റുകൾ തന്നെയായിരുന്നു. അത് ഇതുപോലുള്ള ഒരു അറസ്റ്റൊക്കെ നടത്തിയിട്ട് അതിനൊരു കോട്ടം സംഭവിക്കാൻ ഒരിക്കലും ഭാരതീയ ജനതാ പാർട്ടിയോ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളോ ശ്രമിക്കുകയില്ല. മറിച്ച് ഇത് രാജ്യത്ത് സ്വതന്ത്രമായിട്ടുള്ള ശക്തമായിട്ടുള്ള അന്വേഷണ ഏജൻസികൾ വളരെ വലിയ തട്ടിപ്പുകൾ കൃത്യമായിട്ട് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് അതേത് മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും തെറ്റ് ചെയ്താൽ ജയിലറകൾ തന്നെയാണ് ഈ രാജ്യത്തുണ്ടാവുക എന്നുള്ളത് കോടതിയാണ് രാജ്യത്തോട് വിളിച്ചു പറയുന്നത്. ഒരിക്കലും ഇത് രാഷ്ട്രീയ അറസ്റ്റല്ല, മറിച്ച് കൃത്യമായിട്ടുള്ളൊരു വലിയ തട്ടിപ്പ് നടത്തിയതിൻ്റെ തെളിവുകൾ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ ഇപ്പോൾ പ്രകടനങ്ങളൊന്നും നടത്തുന്നത് ആരും തന്നെ നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു കൊല്ലത്തോളമായിട്ട് ഇവരുടെ ഉപമുഖ്യമന്ത്രി തന്നെ ഇതേപോലെയുള്ളൊരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാണ് എന്നുള്ളതാണ് ഈ ഒരു യാഥാർത്ഥ്യം. ആ സമയത്ത് കോൺഗ്രസ് വരെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് അത് കെജ്രിവാളും കുറ്റക്കാരനാണ്, കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യണമെന്ന്. അതേ കോൺഗ്രസ് ഇന്ന് കെജ്രിവാളും പാർട്ടിയും ഒക്കെ മുന്നണിയിലെത്തിയ സമയത്ത് വിളിച്ചു പറയുന്നു ഇത് അറസ്റ്റ് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്. അതായത് മുന്നണിയോട് ചേർന്ന് നിൽക്കുന്നത് ഏത് ചെകുത്താനാണെങ്കിലും അവർക്ക് മുദ്രാവാക്യം വിളിക്കുക എന്നുള്ള കോൺഗ്രസിന്റെ നയമാണ് ഒരിക്കൽ കൂടി നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. അത് CPM ആണെങ്കിൽ ഇന്ത്യ മുന്നണിയിലുള്ള സകല ആളുകൾ ഇപ്പോൾ കെജ്രിവാളിന് വേണ്ടി വാദമുയർത്തുന്നത് ഒറ്റ കാരണമാണ്, അവരുടെ മുന്നണിയിൽപ്പെട്ടത് കൊണ്ട് മാത്രം. കേരളത്തിലെ സകല ബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക, കെജ്രിവാള് വലിയൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതിൻ്റെ തെളിവുകൾ പുറത്തു വന്നത് കൊണ്ട് തന്നെയാണ് അറസ്റ്റിലായിട്ടുള്ളത്. CBIയും കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളതും.